നമസ്കാരം, ഞാൻ Goodson kattappana. നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഡ്രൈവിങ്ങിൽ ഞാൻ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത്, നമ്മളെല്ലാവരും വാഹനം ഓടിക്കുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ വാഹനം പഠിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സുമുണ്ട്. അപ്പോൾ വാഹനം സ്ഥിരമായിട്ട് ഓടിക്കുന്നവരും ബിഗിനേഴ്സും ഡ്രൈവിങ്ങിൽ ചെയ്യുന്ന ചില അബദ്ധങ്ങളും ചില മിസ്റ്റേക്കുകളുമുണ്ട്. നമ്മൾ ഡ്രൈവിങ്ങിൽ ഈ മിസ്റ്റേക്കുകൾ ഒഴിവാക്കിയില്ലെങ്കിലുള്ളൊരു പ്രോബ്ലം എന്ന് പറയുന്നത്, നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മളുടെ വാഹനത്തിന് കംപ്ലൈൻറ്റ് വരാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. കാരണം നമ്മൾ ചെയ്യുന്ന മിസ്റ്റേക്കുകൾ അല്ലെങ്കിൽ അബദ്ധങ്ങൾ മൂലം. അതുപോലെ തന്നെ നമ്മൾ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പെർഫെക്റ്റായിട്ട് വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയാത്തതും ഇത്തരത്തിൽ ചെയ്യുന്ന മിസ്റ്റേക്കുകൾ കൊണ്ടാണ്. അതുകൊണ്ട് നമുക്ക് ഒരു പരിധിവരെ ഡ്രൈവിങ്ങിൽ ഈ മിസ്റ്റേക്കുകൾ ഒഴിവാക്കുകയാണെങ്കിൽ നന്നായിട്ടൊരു വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. പ്രത്യേകിച്ച് നമ്മുടെ കൂടെ ഒരു ഡ്രൈവിന് പോകുന്ന സമയത്ത് നല്ലൊരു ഡ്രൈവർ നമ്മുടെ വാഹനത്തിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ ഡ്രൈവിങ്ങിൽ ആവർത്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവരൊരിക്കലും നമ്മളെ ഒരു നല്ല ഡ്രൈവറായിട്ട് കണക്കാക്കില്ല. അതുകൊണ്ട് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഡ്രൈവിങ്ങിൽ ചെയ്യുന്ന മിസ്റ്റേക്കുകളും അബദ്ധങ്ങളെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത്. ഈ തെറ്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഡ്രൈവിങ്ങിൽ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ ശ്രദ്ധയോടെ പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഈ ഒരു വിഷയത്തെക്കുറിച്ച് കൂടുതൽ അറിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ ഒരു വീഡിയോ വളരെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. കുറച്ച് വീഡിയോയ്ക്ക് ലെങ്ത് കൂടും, നിങ്ങളത് കാര്യമാക്കാതെ വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണുക. വാഹനം ഓടിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന കുറച്ച് അറിവുകൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. ഇതിൽ നിങ്ങൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഡ്രൈവിങ്ങിൽ അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകൾ വരുത്തുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത്, നമ്മളൊരു വാഹനത്തിൽ കയറി വണ്ടി ഡ്രൈവ് ചെയ്യുന്ന ആദ്യം തന്നെ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എന്ന്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല ആൾക്കാർക്കും സീറ്റ് പ്രോപ്പറായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് അറിയത്തില്ല. ഇത് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണം? വാഹനത്തിൽ കയറും, സീറ്റ് മുന്നോട്ടൊന്ന് കയറ്റിയിടും, ക്ലച്ചും ബ്രേക്കും ചവിട്ടാമെന്ന് നോക്കും, സ്റ്റിയറിങ്ങിൽ കൈ വരുന്നുണ്ടോ എന്ന് നോക്കും, വണ്ടി എടുക്കും, പോകും. ഇതാണ് ചെയ്യുന്നത്. എന്നാൽ ഇതിന് കറക്റ്റായിട്ടുള്ളൊരു മെത്തേഡുണ്ട്. നമ്മൾ ഈ സ്റ്റിയറിംഗ് വീലുമായിട്ട് ഒരു സ്പേസ് ഇട്ട് വേണം വാഹനത്തിലിരിക്കാൻ. ആ സ്പേസ് എങ്ങനെ കണ്ടെത്താമെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കൈ ഇങ്ങനെ ജസ്റ്റ് നിവർത്തുക. നിവർത്തുന്ന സമയത്ത് നമുക്ക് നമ്മുടെ കൈയുടെ റിസ്റ്റ് ഏരിയ സ്റ്റിയറിംഗ് വീലിൻ്റെ ടോപ്പ് എൻഡിലാണ് വരുന്നതെങ്കിൽ ഒരു നിശ്ചിത സ്പേസ് സ്റ്റിയറിംഗ് വീലുമായിട്ടുണ്ട്. നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൈയുടെ ഈ ഒരു ഭാഗത്ത് പെയിനോ മറ്റു കാര്യങ്ങളോ വരത്തില്ല. നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാം. ഒപ്പം തന്നെ ക്ലച്ച്, ബ്രേക്ക്, ആക്സിലറേഷൻ നമ്മൾ ചവിട്ടുന്ന സമയത്ത് നമ്മുടെ കാലിൻ്റെ മുട്ടിന് പെയിൻ വരത്തില്ല. പല ആൾക്കാർക്കും മുട്ടിന് പെയിൻ വരുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഇത്തരത്തിൽ വേണം സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ. ഒപ്പം തന്നെ നമുക്കിത് ഈ ഡാഷ്ബോർഡുമായിട്ടും ഒരു നിശ്ചിത സ്പേസ് നമ്മുടെ കാലിനുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആദ്യം നിങ്ങൾ ഇത് ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് മിറർ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ വരുത്തുന്ന തെറ്റുകൾ. പല ആൾക്കാരും എന്ത് ചെയ്യും, മിറർ അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇത് ഇത്തരത്തിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും. വണ്ടിയുടെ ഒരു പകുതി കാണാം, റോഡിൻ്റെ ഒരു കുറച്ച് ഭാഗം കാണാം, ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും. ഇത് തെറ്റായിട്ടുള്ളൊരു മെത്തേഡാണ്. മിറർ അഡ്ജസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ വാഹനത്തിൻ്റെ ഒരു ഏരിയ ഒരു 20% കണ്ടാൽ മതി. അത് നിങ്ങളുടെ വാഹനത്തിൻ്റെ ആ ഡോറിൻ്റെ ആ നടുഭാഗം ഉണ്ടല്ലോ, അതായത് ഈ ഒരു ഏരിയ വരുന്നത്, ആ ഒരു ഏരിയയുടെ മുകൾ ഭാഗത്തേക്കൊരു പകുതിയും താഴ്ഭാഗത്തേക്കൊരു പകുതിയും കാണാവുന്ന രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് താഴത്തെ റോഡ് കാണാം, മേളിലേക്കുള്ള ഒബ്ജക്റ്റ് കാണാം. വണ്ടി ഒരു 20% ബോഡി ഏരിയ ഉള്ളതുകൊണ്ട് വൈഡ് ആയിട്ടുള്ള ബാക്കിയുള്ള വെളിയിലുള്ള എല്ലാ ഒബ്ജക്റ്റുകളെയും നമുക്ക് കറക്റ്റായിട്ട് കാണാൻ കഴിയും. അപ്പോൾ അത്തരത്തിൽ റൈറ്റ് ലെഫ്റ്റ് മിറർ അഡ്ജസ്റ്റ് ചെയ്യണം. നടുക്കത്തെ മിററും കറക്റ്റ് ബാക്ക് കാണാവുന്ന രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യുക. ഇനി അതുപോലെ തന്നെ തുടക്കത്തിൽ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക്, വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരുപാട് പേര് ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ്, ബ്രേക്കിലേക്ക് കാലെടുത്ത് വെക്കും, ക്ലച്ച് ചവിട്ടും, വണ്ടിയുടെ കീ ജസ്റ്റ് അങ്ങ് ഓണാക്കും, പെട്ടെന്ന് തന്നെ വാഹനം സ്റ്റാർട്ട് ചെയ്യും. ഈ ഒരു കാര്യം ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. ഇങ്ങനെയല്ല നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യേണ്ടത്. വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിനൊരു ടൈം കൊടുക്കാനായിട്ട് ശ്രമിക്കണം. എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വാഹനത്തിൽ കയറിയിരിക്കുക, ബ്രേക്കിൽ കാല് വരുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു, വണ്ടിയുടെ കീ നമ്മൾ ജസ്റ്റ് ഇതേ പതിയെ ഒന്ന് ഓണാക്കുന്നു, കറണ്ട് ഭാഗമെല്ലാം പ്രോപ്പറായിട്ട് എല്ലാ ഭാഗങ്ങളിലും എത്തി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒറ്റ തിരിവേ തിരിക്കാവുള്ളൂ, തിരിച്ചു പിടിക്കരുത്. ഡ്രൈവിംഗ് പഠിക്കുന്നവർ തിരിച്ചു പിടിക്കും, നിങ്ങളുടെ വാഹനത്തിന് സ്റ്റാർട്ടറിന് കംപ്ലൈൻറ്റ് ഉണ്ടാവും. ഒറ്റ തിരി തിരിക്കുക, അതായത് ഇതുപോലെ ഒറ്റ തിരി തിരിക്കുന്നു, വാഹനം സ്റ്റാർട്ടായി, കൈ എടുക്കുക. ഇനി നിങ്ങൾ വാഹനം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫസ്റ്റ് ഗിയറൊക്കെ കൊടുക്കുന്ന സമയത്ത് ചില ആൾക്കാർ ചെയ്യുന്നതാണ് ഇങ്ങനെ ബലം പിടിക്കും, ലിവറിലേക്ക് ബലം പിടിച്ചിട്ട് ഇങ്ങനെ ഗിയർ ഇടും. ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്, വളരെ സ്മൂത്തായിട്ട് ഇടുക. അതായത് നമുക്ക് വണ്ടിയുടെ ഗിയർ ജസ്റ്റ് ന്യൂട്രാക്കി കഴിഞ്ഞാൽ കൈ ഇങ്ങനെ ചെരിച്ച് പിടിച്ച് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലേക്ക് പതിയെ ചേർക്കുക, മേളിലേക്ക് ഇതുപോലെ തട്ടിയിടുക. നമ്മുടെ ഒരു വിരൽ കൊണ്ട് തന്നെ നമുക്ക് ഗിയറിനെ ഷിഫ്റ്റ് ചെയ്യാം. നിങ്ങൾ നോക്കിക്കേ, കണ്ടോ? അപ്പോൾ ഇത്രയും സ്മൂത്തായിട്ട് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ലിവർ ഇടുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ബലം പിടിക്കരുത്, പതിയെ ഇങ്ങനെ ലെഫ്റ്റ് സൈഡ് ചേർക്കുക, ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുക. ഈ ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുന്ന സമയത്തും പല ആൾക്കാർക്ക് ചില മിസ്റ്റേക്കുകൾ വരുത്തുന്നുണ്ട്. അതായത് ഈ ഹാൻഡ് ബ്രേക്കിൻ്റെ ബട്ടൺ ഇങ്ങനെ ഞെക്കി അങ്ങ് താക്കും, അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ ഞെക്കി താക്കുന്ന സമയത്ത് ഇത് നമുക്ക് സ്മൂത്തായിട്ട് അഴിഞ്ഞ് കിട്ടത്തില്ല ഈ ലോക്ക്. അപ്പോൾ ഇതിനെ ജസ്റ്റ് ഇങ്ങനെ പിടിക്കുക, മേളിലേക്കൊന്ന് പ്രസ് ചെയ്യുക, അപ്പോൾ ഈ ലോക്കൊന്ന് അഴിഞ്ഞ് കിട്ടും. അപ്പോൾ എന്ത് ചെയ്യണം, പതിയെ ഇവിടെ നമുക്കിത് അമർത്താൻ കഴിയും. അല്ലാതെ നമ്മൾ ഇതുകൊണ്ട് ഇത് ഞെക്കി കഴിയുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. ജസ്റ്റ് മേളിലേക്കൊന്ന് വലിക്കുക, ഇവിടെ പ്രസ് ചെയ്തുകൊണ്ട് താക്കുക. അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യാം. ഇനി നിങ്ങൾ വണ്ടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സെൻറ്റർ മിററും റൈറ്റ് മിററും നോക്കി റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് വണ്ടി എടുക്കാനായിട്ട് ശീലിക്കണം. കാരണം നമ്മുടെ ഡ്രൈവിംഗ് രീതികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ലെഫ്റ്റ് സൈഡിലാണ് വണ്ടി എടുക്കുന്നതെങ്കിൽ റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുക. വാഹനം എടുക്കുന്ന സമയത്ത് ചിലർ ക്ലച്ച് മാത്രം കൺട്രോൾ ചെയ്ത് വണ്ടി എടുക്കുന്ന ഒരു രീതിയുണ്ട്, അത് നമ്മൾ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ ആക്സിലറേഷൻ കൂടുതലായിട്ട് കൊടുത്തെടുക്കുന്ന രീതിയുണ്ട്, അത് ഒഴിവാക്കുക. ക്ലച്ചിൽ നിന്ന് അയയുന്ന സമയത്ത് പതിയെ ആക്സിലറേഷനും കൂടെ കൊടുത്ത് വാഹനത്തെ പതിയെ എടുക്കാനായിട്ട് പഠിക്കണം. അതിനെന്ത് ചെയ്യണം, നമ്മളിവിടെ നിന്ന് ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ അയച്ച് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്ന സമയത്ത് പതുക്കെ ഇവിടെ ദേ ഇതുപോലെ ആക്സിലറേഷൻ കൂടെ കൊടുത്ത് ഇങ്ങനെ വാഹനം പതിയെ എടുക്കുക. എടുത്താൽ ഉടൻ തന്നെ എന്ത് ചെയ്യുക, വണ്ടിക്ക് ചലനം നൽകിയിട്ട് ലൈറ്റ് ഒരു മൂവ്മെൻറ്റ്സ് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് ഇങ്ങനെ ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു.
ഇതിന് ശേഷം ചിലർ ചെയ്യുന്നതാണ് ഗിയർ ലിവറിൽ ഇങ്ങനെ കൈ വെച്ചുകൊണ്ട് വണ്ടി ഡ്രൈവ് ചെയ്യും. അതായത് ഇങ്ങനെ സെക്കൻഡ് ഗിയറിൽ, ഇപ്പോൾ സെക്കൻഡ് ഗിയറിൽ പോകണ ഒരു കൈ ഇവിടെ ഉപയോഗിക്കുന്നു, ലിവറിലേക്ക് ഇങ്ങനെ കൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കൈ പിടിച്ചാൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ വെയിറ്റ് ഈ ലിവറിലേക്ക് കൊടുക്കാൻ സാധ്യതയുണ്ടെങ്കിൽ, അതായത് കൂടുതൽ ബലം നമ്മുടെ കയ്യിൽ നിന്ന് ഈ ലിവറിലേക്ക് കൊടുക്കാൻ സാധ്യതയുണ്ടെങ്കിൽ ഗിയർ ലിവറുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന അടിയിലേക്ക് വരുന്ന മറ്റ് പാർട്സുകൾക്കൊക്കെ തേയ്മാനം വരാൻ സാധ്യതയുണ്ട്. എന്നാൽ നമ്മൾ വളരെ സ്മൂത്തായിട്ടാണ് ഇങ്ങനെ കൈ ഒന്ന് പിടിക്കുന്നതെങ്കിൽ തെറ്റൊന്നുമില്ല. പിന്നെ പരമാവധി ഡ്രൈവിങ്ങിൽ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് രണ്ട് കൈകൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണം. അത് ഏറ്റവും നല്ലൊരു ശീലമാണ്. എന്നിട്ട് നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ നമ്മൾ ഇങ്ങനെ ഒന്ന് കൈ വെക്കുന്നതിൽ തെറ്റില്ല. ഓക്കെ, ഇനി നിങ്ങൾ സെക്കൻഡ് ഗിയറിൽ ഇപ്പം ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി തേർഡ് ഗിയർ ഇടുന്ന സമയത്ത് നമ്മൾ പല ആൾക്കാരും ബിഗിനേഴ്സൊക്കെ ചെയ്യുന്ന ഒരു കാര്യമാണ്, ചുമ്മാ പെട്ടെന്ന് ക്ലച്ച് പിടിച്ച് തേർഡ് ഇടും. അങ്ങനെ ഒരിക്കലും നിങ്ങൾ തേർഡ് ഗിയർ ഇടരുത്. നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ഒരു താളം ഡ്രൈവിങ്ങിൽ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കണം. എന്ന് പറഞ്ഞാൽ നമ്മൾ സെക്കൻഡ് ഗിയറിൽ നിന്ന് തേർഡ് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് അത്യാവശ്യം ചെറിയൊരു ചലനമൊക്കെ നൽകി ഗിയർ ഇടുന്നത് മറ്റ് യാത്രക്കാർ പോലും അറിയാത്ത രീതിയിൽ വളരെ സാവധാനത്തിൽ ഗിയർ ഇടാനായിട്ട് പഠിക്കണം. ഇപ്പം സെക്കൻഡിൽ ഇങ്ങനെ വന്നു, നമ്മളിങ്ങനെ ചെറിയ ആക്സലറേഷൻ കൊടുത്ത് വണ്ടിക്കൊരു മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ദേ തേർഡ് ഗിയറിലേക്ക് ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് ക്ലച്ച് ചെയ്യുന്ന റിലീസ് ചെയ്യുന്നു. അപ്പം നമുക്ക് ഏറ്റവും നല്ലൊരു മെത്തേഡാണ് കൈ ഇങ്ങനെ പിടിച്ച് ഗിയർ ഇടുന്നത്. നിങ്ങൾ നോക്കുക, സെക്കൻഡിൽ നിന്ന് തേർഡ് ഇടുന്നത് ഏറ്റവും നല്ല ഈ ഒരു മെത്തേഡാണ്. ഇനി ഫോർത്ത് ഇടുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഇങ്ങനെ പിടിച്ചിടുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ ഇടാം, അല്ലെങ്കിൽ ഇങ്ങനെ ഇടാം. ഇതിലേറ്റവും സുഖകരമായിട്ട് നിങ്ങളുടെ കൈ ഉപയോഗിക്കുന്നത് ഈ ഒരു മെത്തേഡാണ്. നിങ്ങൾ നോക്കുക, വണ്ടിക്കൊരു മൂവ്മെൻറ്റ്സ് നൽകി ദേ ന്യൂട്രലിലേക്ക് വരുന്നു, താഴോട്ടിടുന്നു. കണ്ടോ, വളരെ നിസ്സാരമായിട്ട് നമുക്ക് ഫോർത്ത് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൈകൾ ഇങ്ങനെ ഉപയോഗിക്കാതെ ഇനി ഫോർത്തിൽ നിന്ന് തേർഡിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കുക, കൈ ഇങ്ങനെ പിടിക്കുക, ജസ്റ്റ് ക്ലച്ച് ചവിട്ടുന്നു, ദേ തേർഡ് ഗിയറിലേക്ക് വരുന്നു. കണ്ടോ, അപ്പം നമുക്ക് കറക്റ്റായിട്ടുള്ള ഷിഫ്റ്റാണ്, സ്മൂത്ത് ആയിട്ടുള്ള ഷിഫ്റ്റാണ്. ഇനി ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് സ്മൂത്ത് ആയിട്ടുള്ള ഷിഫ്റ്റിന് കൈ ഇങ്ങനെ ഉപയോഗിക്കുക. അതായത് കൈ ഇങ്ങനെ ജസ്റ്റ് തിരിച്ച് പിടിക്കുക, ന്യൂട്രലിലേക്ക് വരുന്നു, ലെഫ്റ്റ് ചേർക്കുന്നു, താഴോട്ട് ഇടുന്നു. ഇനി ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുന്ന സമയത്തോ നമ്മൾ ജസ്റ്റ് ക്ലച്ച് പിടിക്കുന്നു, ദേ കൈ ഇങ്ങനെ സ്മൂത്തായിട്ട് പിടിക്കുന്നു, ന്യൂട്രലിലേക്ക് വരുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. കണ്ടോ, അപ്പോൾ കൈയുടെ ഉപയോഗം ഇങ്ങനെ നിങ്ങൾ ഡ്രൈവിങ്ങിൽ ചെയ്യുകയാണെങ്കിൽ നല്ല രസമായിരിക്കും ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് കാണാനായിട്ട്. ഒട്ടുമിക്ക വാഹനം ഓടിക്കുന്ന നല്ല ഡ്രൈവർമാർ ഈ ഒരു മെത്തേഡ് കൃത്യമായിട്ടും ഡ്രൈവിങ്ങിൽ ഉപയോഗിക്കാറുണ്ട്. ഇനി പല ആൾക്കാരും വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ചെയ്യുന്ന ഒരു ഡ്രൈവിങ്ങിലെ മിസ്റ്റേക്ക് പറഞ്ഞുതരാം. അതായത് ചില ആൾക്കാർ ഇതുപോലെ ക്ലച്ചേൽ ഇങ്ങനെ ഇടത്തേക്കാൽ വെച്ച് ഡ്രൈവ് ചെയ്യും. ഇതിങ്ങനെ എപ്പോഴും കാലിടത്തേക്കാൽ ക്ലച്ചേലുണ്ടായിരിക്കും. എന്നിട്ട് അടുത്ത ഗിയർ ഇടുന്ന സമയത്ത് വീണ്ടും ക്ലച്ച് പിടിക്കുന്നു, ദേ തേർഡിലേക്ക് ഇടുന്നു, എന്നിട്ട് ക്ലച്ചേന്ന് വീണ്ടും കാലയക്കും. ഇത് നിങ്ങൾ പരമാവധി ഡ്രൈവിങ്ങിൽ ഒഴിവാക്കുക. കാരണം നമ്മുടെ ചെരുപ്പിനൊരു കനമുണ്ട്, നമ്മുടെ കാലിനൊരു കനമുണ്ട്. ആ ഒരു വെയിറ്റ് എപ്പോഴും നമ്മുടെ ഇടത്തെ കാല് ക്ലച്ച് പെഡലിലേക്ക് ഇങ്ങനെ വെയിറ്റായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ക്ലച്ചിന് തേയ്മാനം വരാൻ സാധ്യതയുണ്ട്. അതുതന്നെയല്ല, ഇതൊരു നല്ല ശീലമല്ല. നമുക്ക് ഉപയോഗം കഴിഞ്ഞാൽ ഫ്ലോറിൽ ഇതുപോലെ കാല് വെറുതെ വെച്ചേക്കുക. വീണ്ടും നമുക്ക് അടുത്തൊരു യൂസ് വരുന്ന സമയത്ത് എന്ത് ചെയ്യണം, നമ്മൾ മെല്ലെ ക്ലച്ച് ചവിട്ടുക, ഫോർത്തിലേക്ക് ഇടുക. നമ്മുടെ കാലിന് ഒരു റെസ്റ്റ് ഉണ്ടാകും. അതുപോലെ തന്നെ കാലിൻ്റെ ഉപ്പൂറ്റിയുടെ അടിഭാഗമോ അല്ലെങ്കിൽ നമ്മുടെ കാലിൻ്റെ ആ ഒരു മസിലിൻ്റെ ആ ഏരിയയിലൊന്നും പെയിൻ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് ക്ലച്ചേ വെച്ചുകൊണ്ട് ഓടിക്കരുത്. ഇനി നിങ്ങൾ ക്ലച്ചേ കാല് വെച്ചാണ് നിങ്ങൾ ഓടിക്കുന്നതെങ്കിൽ നിങ്ങളൊരു ലോങ് ഡ്രൈവ് ഒക്കെ പോകുന്ന സമയത്ത് നിങ്ങൾ തനിയെ കാലെടുത്ത് മാറ്റിക്കോളൂ. എൻ്റെ കാര്യമെന്ന് പറയുന്നത് ലോങ് ഓടിക്കുന്ന സമയത്ത് നമ്മുടെ കാലിന് പെയിൻ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് എടുത്ത് കാല് താഴ്ത്തി വെക്കും. അതുകൊണ്ട് ക്ലച്ചിൽ അനാവശ്യമായിട്ട് കാലെടുത്ത് വെച്ച് ഓടിക്കുന്ന ഒരു രീതി നിങ്ങൾ ഡ്രൈവിങ്ങിൽ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കണം. ഒപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അടുത്തൊരു കാര്യം പറയാം. ഒട്ടുമിക്ക ഡ്രൈവർമാരും വാഹനത്തിൽ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ചെയ്യുന്ന ഒരു അബദ്ധം. അതായത് പല ആൾക്കാർക്കും വാഹനത്തിൽ ബ്രേക്ക് ചെയ്യേണ്ട മെത്തേഡുകൾ അറിയാം, പക്ഷേങ്കിൽ ഈ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് സ്മൂത്തായിട്ട് ബ്രേക്ക് ചെയ്യത്തില്ല. അപ്പോൾ അത് നമ്മൾ സ്മൂത്തായിട്ടല്ല ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് ഈ വൊമറ്റിംഗ് ആയിട്ട് ഉള്ള പ്രോബ്ലം ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. കാരണം നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് സ്മൂത്തായിട്ടല്ല ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ എപ്പോഴും മുന്നോട്ട് മുന്നോട്ട് യാത്ര ചെയ്യുന്ന യാത്രക്കാർ ആഞ്ഞാഞ്ഞു പോകും. അപ്പം നമ്മുടെ വയറ്റിന് പ്രോബ്ലം ഉണ്ടാകും. വയറിന് പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ദീർഘദൂരം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് കൂടെ ചെയ്യുന്ന യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന പരുവത്തിൽ നിങ്ങൾ ബ്രേക്ക് ചെയ്യരുത്. സ്മൂത്തായിട്ടുള്ള ബ്രേക്ക് പരമാവധി ചെയ്യുക. അതായത് വണ്ടിയിൽ നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് യാത്രക്കാർക്ക് അത് ഫീൽ ചെയ്യരുത്. നമ്മൾ ബ്രേക്ക് ചെയ്യുന്നത് അവർക്ക് അത്തരത്തിൽ ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ബ്രേക്കിംഗ് നിങ്ങൾ പരമാവധി ഒഴിവാക്കി ഡ്രൈവ് ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നല്ലൊരു യാത്ര നമുക്ക് നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് സമ്മാനിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യവും നിങ്ങൾ പ്രോപ്പറായിട്ട് ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, ചില ആൾക്കാർ എപ്പോഴും ഹോൺ അടിച്ചുകൊണ്ട് വാഹനം ഡ്രൈവ് ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. എപ്പോഴും ഹോണിൽ കൈ ഉണ്ടാകും. ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം നിങ്ങൾ ഹോൺ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഇതുപോലെ യാത്രക്കാരൊക്കെ പോകുന്ന സമയത്ത് അവരുടെ അടുത്ത് പോയി ഹോൺ അടിക്കുന്ന ശീലങ്ങൾ ഡ്രൈവിങ്ങിൽ നമ്മൾ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കണം. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത്, അടുത്ത് വന്ന് ഹോൺ അടിച്ചാൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും, നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, നമ്മൾ കുറച്ച് സ്പേസ് ഇട്ട് ആൾക്കാർ മുന്നിൽ നടന്നു പോകുന്ന കാണുന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ ഹോൺ അടിക്കുക, അവർ മാറിക്കോളും. പിന്നെ നിർബന്ധമായിട്ട് നമ്മുടെ വാഹനം അടുത്ത് വരുന്ന ചില സാഹചര്യങ്ങൾ നമുക്ക് അടിക്കാതിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ മാത്രം ഈ ഒരു കാര്യം നിങ്ങൾ പ്രോപ്പറായിട്ട് ഡ്രൈവിങ്ങിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി വളരെ പ്രധാനപ്പെട്ട ഡ്രൈവിങ്ങിലെ ഒരു മിസ്റ്റേക്ക് നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. പല ആൾക്കാരും വണ്ടി കയറ്റത്തെടുക്കുന്ന സമയത്ത് ഹാഫ് ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ ചെയ്യുന്നൊരു മിസ്റ്റേക്ക് നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഇപ്പോൾ എൻ്റെ വണ്ടി ചെറിയൊരു കയറ്റത്ത് നിൽക്കുകയാണ്. ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, കുറച്ച് സമയം നമ്മൾ വണ്ടിയെ നിർത്തേണ്ട ഒരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ ഗിയർ ജസ്റ്റ് ന്യൂട്രാക്കി ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ബ്രേക്കിൽ പതിയെ ഒന്ന് കാല് വെച്ചുകൊണ്ട് നമുക്ക് ചെറിയ കുറച്ച് നമുക്കിത് ഇത്തരത്തിൽ നിൽക്കാം. ഓക്കെ, ഇത് ചെയ്യുന്നതിൽ തെറ്റില്ല. അല്ലാതെ ചിലർ ചെയ്യുന്നൊരു മെത്തേഡെന്ന് പറയുന്നത്, കുറച്ച് നേരം നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഹാൻഡ് ബ്രേക്കൊക്കെ റിലീസ് ചെയ്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ക്ലച്ചിലും ആക്സിലറേഷനിലുമായിട്ട് ഇത് ഇതുപോലെ വാഹനത്തെ നിർത്തും. അപ്പോൾ നമ്മുടെ വണ്ടി ബാക്കിലേക്ക് പോകുമെന്ന് ചോദിച്ചാൽ പോകത്തില്ല, ഫ്രണ്ടിലേക്കും പോകത്തില്ല. ക്ലച്ചിലും ആക്സിലറേഷനിലുമായിട്ട് വാഹനത്തെ നിർത്തിയേക്കാണ് കയറ്റത്ത്. ഇങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനത്തിന് ക്ലച്ചിന് വളരെ വേഗത്തിൽ തേയ്മാനം സംഭവിക്കും. ഒരിക്കലും നിങ്ങളിങ്ങനെ ചെയ്യരുത്. നമ്മൾ കയറ്റത്ത് നിർത്തേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ നിർബന്ധമായിട്ട് വണ്ടിയുടെ ഗിയർ ന്യൂട്രാക്കി ബ്രേക്കേ വന്ന് നമ്മൾ ഹാൻഡ് ബ്രേക്കും കൂടി ഇട്ട് വണ്ടിയെ നിർത്തുക.
അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് സമയമൊക്കെ ഉള്ളെങ്കിൽ ക്ലച്ചും ബ്രേക്കും ചവിട്ടി വാഹനത്തെ നിർത്തുക. വണ്ടി എടുക്കാനായിട്ട് തീരുമാനം വന്നെങ്കിൽ മാത്രം, അതായത് മുന്നിൽ പോകുന്നൊരു വാഹനം എടുത്തു, എടുക്കാനായിട്ടുള്ള ടൈം ആകുമ്പോൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് ഇതുപോലെ പെട്ടെന്ന് നമ്മൾ വാഹനത്തെ എടുക്കുക. അതായത് ക്ലച്ചിനെ കുറേ സമയം നമ്മൾ ക്ലച്ചെ കാല് വെച്ച്, അതായത് ക്ലച്ചിനെ എരപ്പിക്കാനായിട്ട് പാടില്ല. ആ ഒരു കാര്യം നിങ്ങൾ ഡ്രൈവിങ്ങിൽ പരമാവധി ചെയ്യാതിരിക്കാനായിട്ട് പരമാവധി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഒരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ രണ്ട് കൈകൾ ഉപയോഗിച്ച് വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ അതിന് നമുക്കിവിടെ 9-3 പൊസിഷനിൽ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് 10-10 പൊസിഷൻ യൂസ് ചെയ്യാം. അതായത് ഈ സ്റ്റിയറിംഗ് വീലിൻ്റെ ടോപ്പ് എൻഡിൽ പിടിച്ചുകൊണ്ട് നമുക്കത് ഇതുപോലെ ഡ്രൈവ് ചെയ്യാം. പരമാവധി ഇങ്ങനെയുള്ള ഡ്രൈവിംഗ് ഒക്കെ ഒഴിവാക്കുക. കാരണം ഇപ്പോഴുള്ള വാഹനങ്ങളിൽ ഇങ്ങനെയൊന്നും ഡ്രൈവ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല. പവർ സ്റ്റിയറിംഗ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. ഇപ്പോൾ ഇത് പവർ സ്റ്റിയറിംഗ് വണ്ടിയല്ല, ഇപ്പോൾ ഇറങ്ങുന്ന വാഹനങ്ങളൊക്കെ നമുക്ക് ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. പിന്നെ സിംഗിൾ ഹാൻഡും പരമാവധി ഡ്രൈവിങ്ങിൽ ഒഴിവാക്കുക. രണ്ട് കൈകളും തന്നെ പരമാവധി ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്ക് പരമാവധി നല്ല തിരിവുകളൊക്കെ വരുന്ന സമയത്ത് ക്രോസ് ഓവർ മെത്തേഡ് ഡ്രൈവിങ്ങിൽ സ്വീകരിക്കുക. അതായത് ഇങ്ങനെ നമ്മൾ എടുത്തെടുത്ത് തിരിക്കുന്ന മെത്തേഡ് ഉണ്ടല്ലോ, അത് നമുക്ക് ഡ്രൈവിങ്ങിൽ സ്വീകരിക്കാം. നല്ല വളവുകളൊക്കെ എടുക്കുന്ന സന്ദർഭങ്ങളിൽ. അല്ലാതെ ചെറിയ ടേണുകളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഈ 9-3 പൊസിഷൻ അല്ലെങ്കിൽ 10-10 പൊസിഷനും നമുക്ക് ഡ്രൈവിങ്ങിൽ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. എപ്പോഴും രണ്ട് കൈകളും സ്റ്റിയറിങ്ങിലുള്ളത് ഏറ്റവും സേഫാണ്. കാരണം എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് പെട്ടെന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിയറിങ്ങിൽ ഒരു ബലം കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ സ്റ്റിയറിങ്ങിൽ കൈകൾ പിടിക്കുമ്പോൾ ഇവിടെ പിടിക്കാതെ അങ്ങനെയുള്ള സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ കൈകൾ ഉപയോഗിക്കുക. നമുക്ക് ആക്സിഡൻറ്റ് ഉണ്ടാകുന്ന സമയത്ത് എയർ ബാഗ് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ കൈ ഇവിടെ ഇരിക്കുന്നതാണ് ഏറ്റവും സേഫ്. ഇവിടെയാണെങ്കിൽ നമ്മുടെ കൈ കൂട്ടിയായിരിക്കും എയർ ബാഗ് വരുന്നത്. അതുകൊണ്ട് ഇവിടെ നമ്മൾ കൈകൾ പരമാവധി ഡ്രൈവിങ്ങിൽ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഒപ്പം തന്നെ നിങ്ങൾ ആക്സിലറേഷൻ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. അതും നമ്മളൊരു പ്രത്യേക ബാലൻസോടെ തന്നെ ആക്സിലറേഷൻ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണം. പല ആൾക്കാരും ഈ ആക്സിലറേഷൻ ഉപയോഗിക്കുമ്പോൾ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ആക്സിലറേഷൻ കൂട്ടിയും കുറച്ചും ചെയ്യുന്ന ഒരു രീതി പല ആൾക്കാരും ചെയ്യാറുണ്ട്. അതായത് ഒന്നെങ്കിൽ കൂടുതൽ ആക്സിലറേഷൻ അങ്ങ് കൊടുക്കും, മനസ്സിലായോ? അല്ലെങ്കിൽ തീർത്തും കുറച്ച് ആക്സിലറേഷൻ ചെയ്യും. അത് പ്രത്യേകിച്ച് ഡ്രൈവിംഗ് പഠിക്കുന്നവർ ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ്. അപ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിലൊരു തുള്ളലുണ്ടാവും, മനസ്സിലായോ? അത് നമ്മൾ ദീർഘദൂര യാത്ര ചെയ്യുന്ന സമയത്ത് വളരെ ബുദ്ധിമുട്ട് മറ്റ് യാത്രക്കാർക്കുണ്ടാവും. അപ്പോൾ ആക്സിലറേഷനെയും നമ്മൾ പരമാവധി ബാലൻസ് ചെയ്ത് ഓടിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഒരു സ്മൂത്തായിട്ട് ഒരു ഒഴുകിപ്പോകുന്നൊരവസ്ഥ നമുക്ക് യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് കൊടുക്കാനായിട്ട് കഴിയണം. അപ്പോൾ അത്തരത്തിലേ നിങ്ങൾ ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യാനായിട്ട് പാടുള്ളൂ. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, വാഹനത്തിൽ ഇൻഡിക്കേറ്റർ ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, പ്രോപ്പറായിട്ട് ഒരു 100 മീറ്റർ മുന്നെയെങ്കിലും തിരിയുന്ന ആ തിരിവിനോടടുത്ത ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ അടുത്ത് വന്നിട്ടുള്ള ഇൻഡിക്കേറ്റർ ഉപയോഗിക്കരുത്. അത് പുറകിൽ നിന്ന് വരുന്ന വാഹനത്തിന് കൺഫ്യൂഷൻ ഉണ്ടാകും. നമ്മൾ അത് ചെയ്യുന്നത് ശരിയായിട്ടുള്ളൊരു രീതിയല്ല. ഒപ്പം തന്നെ നിങ്ങളുടെ വാഹനത്തിൻ്റെ ബ്രേക്ക് ലൈറ്റ് അതുപോലെ തന്നെ പാർക്ക് ലൈറ്റൊക്കെ കറക്റ്റാക്കി റെഡിയാക്കി ഇടുക.
അപ്പോൾ പുറകിൽ നിന്ന് വരുന്ന വാഹനത്തിന് നമ്മൾ ബ്രേക്ക് ചവിട്ടുന്നതും ഒക്കെ അവർക്ക് പ്രോപ്പറായിട്ട് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ആ ലൈറ്റുകളൊക്കെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ നമുക്ക് ലെഫ്റ്റ് ടേൺ എടുക്കണം. ഞാനിവിടെ ഒരു ഇച്ചിരി നേരത്തെ മുന്നേ തന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുത്തു. ഇപ്പോൾ പുറകിൽ നിന്നൊരു വണ്ടി വരുന്നുണ്ട്, അവർക്കത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ അതനുസരിച്ച് ഞാനിവിടെ തിരിയുന്നുണ്ടെന്നുള്ളത് അറിയുമ്പോൾ എൻ്റെ വണ്ടി ഇവിടെ സ്വാഭാവികമായിട്ട് സ്ലോ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യുന്ന സമയത്തും പ്രോപ്പറായിട്ട് ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ നിങ്ങൾ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കുക. അത്യാവശ്യം കാര്യങ്ങൾ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നുന്നു. ഗുണമായെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും അടുത്തൊരു ദിവസം കാണാം. Okay, bye.